തെന്നിന്ത്യൻ സിനിമാ മേഖലയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ് തേജ സജ്ജ നായകനായി എത്തിയ ഹനുമാൻ. സൂപ്പർ ഹീറോ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രം സർപ്രൈസ് ഹിറ്റായി മാറിയിരിക്കുകയാണ്. വെറും 15 ദിവസം കൊണ്ട് 250 കോടിയാണ് ബോക്സ് ഓഫീസിൽ ചിത്രം നേടിയിരിക്കുന്നത്. ഹനുമാൻ വിജയകരമായി തിയേറ്ററിൽ പ്രദർശനം തുടരുന്നതിനിടെ ഹൈദരാബാദിൽ നിന്നും വന്നൊരു വീഡിയോ വൈറലാവുകയാണ്. ഹൈദരാബാദിലെ ഉപ്പലപ്പിലുള്ള ഏഷ്യൻ മാളിലെ തിയേറ്ററിൽ നിന്നുള്ളതാണ് വീഡിയോ. ഹനുമാന്റെ ക്ലൈമാക്സിനോടനുബന്ധിച്ചുള്ള പാട്ടിനിടെ ഒരു സ്ത്രീ അനിയന്ത്രിതമായി നിലവിളിക്കുകയും അടുത്തിരിക്കുന്നവരുടെ നിലത്തു വീണുരുളുന്നതും വീഡിയോയിൽ കാണാം. ഗാനരംഗത്ത് ഹനുമാന്റെ രൂപം കണ്ടാണ് ഈ സ്ത്രീ ഇത്തരത്തിൽ പെരുമാറിയതെന്ന് പിങ്ക് വില്ല റിപ്പോർട്ട് ചെയ്യുന്നു. വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതിന് പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി രംഗത്തെത്തിയത്. ഈ സ്ത്രീയിൽ നെഗറ്റീവ് എനർജി ഉണ്ടായിരുന്നുവെന്നും അതാണ് ഹനുമാന്റെ രൂപം കണ്ട് അലറി വിളിച്ചതെന്നും ചിലർ കമന്റ് ചെയ്യുന്നു. എന്നാൽ മറ്റു ചിലർ നമ്മൾ ആധുനിക യുഗത്തിലാണ് ജീവിക്കുന്നതെന്നും ആ സ്ത്രീക്ക് വല്ല മാനസിക പ്രശ്നവും ഉണ്ടാകുമെന്നാണ് ചൂണ്ടിക്കാട്ടിയത്. ഇത്തരമൊരു സംഭവം മുൻപ് കാന്താര എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്റെ തിയേറ്റർ റണ്ണിംഗ് സമയത്തും ഉണ്ടായി. സിനിമ കണ്ടിരുന്ന ആൾ നിയന്ത്രണാതീതമായി നിലവിളിക്കുന്നതിന്റെ വീഡിയോ പുറത്തു വന്നിരുന്നു. ഈ സംഭവത്തിന് പിന്നാലെ കാന്താരയുടെ ഒരു സ്ക്രീനിംഗും നിർത്തിവെച്ചിരുന്നു. ജനുവരി 12-നാണ് ഹനുമാൻ എന്ന ചിത്രം റിലീസ് ചെയ്തത്. പ്രശാന്ത് വർമ്മയാണ് സംവിധാനം. അമൃത അയ്യർ, വരലക്ഷ്മി, ശരത് കുമാർ, വിനയ് റായ്, രാജ് ദീപക് ഷെട്ടി, വെണ്ണലെ കിഷോർ, സമുദ്രക്കനി തുടങ്ങിയവരാണ് പ്രധാന വേഷത്തിലെത്തിയത്.